വിമാനം എന്ന സിനിമയിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച നടിയാണ് durga krishna. അവിടുന്നിങ്ങോട്ട് നിരവധി സിനിമകളിൽ ദുർഗ നായികയായി അഭിനയിച്ചു. എന്നാൽ ദുർഗയ്ക്ക് ഏറ്റവും കൂടുതൽ വിമർശനം നേടിക്കൊടുത്ത ചിത്രം കുടുക്ക് 2025 ആയിരുന്നു. നടൻ കൃഷ്ണ ശങ്കറും നടി ദുർഗ കൃഷ്ണയും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രമായിരുന്നു കുടുക്ക്. സിനിമയിൽ നിന്നും ടീസർ പുറത്തു വന്നതോടെയാണ് സോഷ്യൽ മീഡിയയിൽ ദുർഗയ്ക്കെതിരെ വിമർശനം വന്നത്. സിനിമയിൽ നായകനും നായികയും തമ്മിൽ ലിപ് ലോക്ക് രംഗമുണ്ടെന്നുള്ളതും ചൂടൻ രംഗങ്ങൾ ഉള്ളതുമൊക്കെയാണ് സൈബർ ആക്രമണങ്ങൾക്ക് കാരണമായത്. എന്നാൽ അതിനെ മറികടന്ന് സിനിമയുമായി മുന്നോട്ട് പോവുകയാണ് താരങ്ങൾ. ഇതിനിടെ നടൻ കൃഷ്ണശങ്കറുമായുള്ള തന്റെ സൗഹൃദത്തെപ്പറ്റി ദുർഗ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുൻപ് കൃഷ്ണയുമായി കണ്ടുമുട്ടിയ നിമിഷത്തെക്കുറിച്ചായിരുന്നു ഒരു അഭിമുഖത്തിൽ ദുർഗ സംസാരിച്ചത്. അന്ന് താൻ കുറച്ച് ആറ്റിറ്റ്യൂഡ് ഇട്ടതുകൊണ്ട് കൃഷ്ണ പരിചയപ്പെടാൻ വന്നപ്പോൾ മൈൻഡാക്കാതെ ഇരുന്നതിനെ പറ്റിയാണ് നടി പറയുന്നത്. സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുൻപ് ഒരു ഫോട്ടോഷൂട്ട് വെച്ചിരുന്നു. അതിനു മുൻപ് ഞാൻ കിച്ചുവിനെ നേരിട്ട് കണ്ടിട്ടില്ല. ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വന്ന് ആറ്റിറ്റ്യൂഡ് കാണിക്കാറുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇത്തിരി ആറ്റിറ്റ്യൂഡ് ആയിക്കോട്ടെ എന്ന് കരുതി കുറച്ച് മാറിയിരുന്നു. മാത്രമല്ല ആ സമയത്ത് എൻ്റെ കയ്യിൽ മോയ്സ്ചറൈസർ ഇട്ടിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് കിച്ചു എന്നെ പരിചയപ്പെടാനായി വരുന്നത്. നായികയാണല്ലോ സംസാരിക്കാമെന്ന് കരുതിയാണ് കിച്ചു വരുന്നത്. എന്നാൽ കിച്ചു പരിചയപ്പെടാനായി കൈ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സോറി, കൈ തരാൻ പറ്റില്ലെന്ന്. അപ്പോൾ തന്നെ കിച്ചു എന്നെക്കുറിച്ച് എന്തൊരു അഹങ്കാരിയാണ് ഇവളെന്ന് കരുതിയിട്ടുണ്ടാകാം. പിന്നെ ഞങ്ങൾ രണ്ട് ഭാഗത്തേക്കിരുന്നു. ഞങ്ങൾക്കിടയിൽ സംസാരമൊന്നുമില്ല. ഇതിൻ്റെ ഇടയിൽ സിനിമയുടെ സംവിധായകനായ ബിലഹരി വന്നിട്ട് നിങ്ങളെന്താണ് വിട്ടു നിൽക്കുന്നത്, ഒന്ന് അടുക്കാനൊക്കെ പറയുന്നുണ്ട്. കിച്ചുവാണെങ്കിൽ ഇവളുടെ അടുത്ത് എങ്ങനെ അടുക്കാനാണെന്ന രീതിയിലാണ് ഇരിക്കുന്നത്. അതിനിടയിൽ അവിടെ ഒരു പാട്ട് വെച്ചു. അത് കേട്ടപ്പോൾ ഞാൻ ചെറുതായി ഡാൻസിൻ്റെ സ്റ്റെപ്പ് ഇട്ടു തുടങ്ങി. നോക്കുമ്പോൾ അപ്പുറത്ത് നിന്ന് പുള്ളിക്കാരനും അതേ സ്റ്റെപ്പ് ഇടുന്നു. അപ്പോഴാണ് ഞങ്ങൾ തമ്മിൽ ചിരിച്ചുകൊണ്ട് സംസാരിച്ചത്. ആദ്യം ഭയങ്കര ആറ്റിറ്റ്യൂഡാണെന്ന് കരുതിയെങ്കിലും പിന്നീട് ഞങ്ങൾ രണ്ടാളും ഭയങ്കര കമ്പനിയായി. എൻ്റെ വീട്ടിലൊരു കുട്ടിയെപ്പോലെയാണ് കിച്ചുവെന്ന് ദുർഗ പറയുന്നു. ഇപ്പോൾ കിച്ചു തൻ്റെ വീട്ടിലുള്ളൊരു കുട്ടിയെപ്പോലെയാണ്. എൻ്റെ അമ്മയ്ക്കും അച്ഛനുമെല്ലാം ഇദ്ദേഹത്തെ അറിയാം. അതേപോലെയാണ് കിച്ചുവിൻ്റെ ഫാമിലിക്ക് താനും. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാമെന്നും ദുർഗ പറയുന്നു.